Hello guys, welcome back to our channel. അഫ്സല് സുബൈയാണ്.
നല്ല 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 രാത്രിയാണ്.
നല്ല രാവിലെ
നല്ല രാവിലെ എന്ന് പറഞ്ഞാല് സമയം കാണിച്ചു തരാം, 5:39.
സമയം 5:30 മണി.
അപ്പോ ഞങ്ങള് ഇന്ന് ഒരു എന്താ പറയാ
ദോശ തിന്നാൻ ഇറങ്ങിയാണ്.
ദോശ കഴിക്കാൻ പോവുകയാണ്.
അതെ,
ദോശ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, താത്താന്റെ അളിയൻ പറഞ്ഞു കേട്ടോ, ഒരു ദോശ കൽപ്പറ്റ മണിയങ്കോട് ഒരു ദോശക്കട ഉണ്ട്.
കൽപ്പറ്റ മണിയങ്കോട് ഒരു ദോശ കട.
അപ്പൊ കുറേ ദിവസമായി ഞങ്ങൾ പോണം വിചാരിക്കുന്നത്. അപ്പൊ ഈ എന്താണ് ലീവ് ഉള്ള ദിവസം പോകാൻ വിചാരിക്കുമ്പോ അന്ന് ഞാൻ മടി കാണിക്കും. കാരണം ഷോപ്പൊക്കെ ലീവുള്ള ദിവസം ഞാൻ കുറച്ചേരം കിടന്നുറങ്ങുന്ന ദിവസമാണ്.
ആ,
അപ്പൊ ഞാൻ ആഫ്രിക്കൻ പറഞ്ഞു, നമുക്ക് ഇന്ന് പോകാം, എന്താണ് ഇന്നിപ്പം ആരെയും കൂട്ടണ്ട, മക്കളൊന്നുമില്ല, ഞാനും ജാഫർക്കും താത്തയും മാത്രം. അപ്പോൾ അവിടെ ഒരു രാവിലെ ഒരു എന്താണ് 6:30 ആകുമ്പോൾ എത്തണമെന്ന്. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് പോയി കഴിച്ചു നോക്കാം.
അതെ,
നമ്മൾ സാധാ എന്താ പറയാ ദോശക്കട എന്ന് വെച്ചാല് താത്താനെ നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് കൂട്ടണം.
താത്താനെ നമ്മൾ അവിടുന്ന് കൂട്ടണം.
ദോശക്കട എന്ന് വെച്ചാല് ഹോട്ടലൊന്നല്ല കേട്ടോ, ഞാൻ അറിയില്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
ചെറിയ കടയാണെന്നാ പറഞ്ഞെ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പോൾ ഇനി പോണ വഴിക്ക് താത്താനെ കൂട്ടണം, കൂട്ടിയിട്ട് വേണം പോകാൻ. ഞാൻ 6 മണിന്നാ കേട്ടത്. എന്നിട്ട് ഞാൻ 5 മണിക്കൊക്കെ എണീറ്റ് നിസ്കരിച്ച് 5:30 ആകുമ്പോൾ ഇറങ്ങി. ഞാൻ താത്താനെ വിളിച്ചപ്പോൾ താത്ത ചോദിച്ച് ഇത്ര നേരത്തെ എങ്ങോട്ടാണ്? ഞാൻ പറഞ്ഞു 6 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണ്ടേ ചോദിച്ചു. അപ്പൊ എന്താണ് താത്ത പറഞ്ഞ് 6:30-ക്കാണ് പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ ഇറങ്ങി. ഒരു മനുഷ്യ റോട്ടിലില്ല, 5:30 മണിയായി. വല്ല സൺഡേ ഒക്കെ ആണെങ്കിൽ ഊട്ടിക്ക് പോകുന്ന കുറേ ആൾക്കാരുണ്ടാവും അല്ലേ?
ഉം ഉം.
ഇപ്പൊ ആരുമില്ല, കാലി റോഡാ.
നടക്കാൻ ഇറങ്ങണവരുണ്ടാവും ഇപ്പൊ. നടക്കാൻ ഇറങ്ങണവരുണ്ടാവും.
പതുക്കെ പോയിക്കോ, മഴ നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പം എന്താ ഗൈസ്, എന്താണ് രാവിലെ തന്നെ എനിക്ക് പൊതുവേ ഫുഡ് രാവിലെ തിന്നാൻ പോവൂല.
ആ അതെ, രാവിലെ ഞാൻ രാവിലെ ചായ ഒക്കെ കുടിക്കലുണ്ട്.
എനിക്കൊരു 9 മണി 9:30 ഫുഡ് കഴിക്കണമെങ്കിൽ. അപ്പം ഇങ്ങനത്തെ ഫുഡുകളൊക്കെ പോയി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്താ പറയാ, പൊതുവേ ഫുഡ് നല്ലോണം കഴിക്കൂല്ലെങ്കിൽ ഫുഡ് ഇങ്ങനെ പോയി ടേസ്റ്റ് ചെയ്യണതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നോർമൽ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് അതിന്റെ പ്രൈസ് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം, എത്രയാന്ന് ചോദിച്ചിട്ട് പറയാം അല്ലേ, നോക്കിയിട്ട് പറയാം.
ഉം, അതെ. ഉം.
അപ്പൊ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞ്. പിന്നെ
എന്തൊക്കെയാണ്, ദോശ മാത്രമാണോ ദോശ ഇഡ്ഡലി ഉണ്ടോന്ന് അറിയില്ല, ഒന്നും അറിയില്ല.
അതൊന്നും അറിയില്ല, ദോശ ഉണ്ടോന്ന് അറിയാ.
ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കി എന്നൊക്കെ പറഞ്ഞ് അളി രാവിലെ മാത്രമേ ഉള്ളൂ.
രാവിലെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അതൊന്നും അറിയില്ല,
അങ്ങനെ പറഞ്ഞു കേട്ടു, രാവിലെ മാത്രമേ ഉള്ളൂ.
പറഞ്ഞു കേട്ട് നമുക്ക് അവിടെ പോയിട്ട് ഓരോട് വിശദമായിട്ട് ചോദിക്കാം.
അതെ.
അപ്പൊ ഇനി നമുക്കിനി അവിടെ എത്തട്ടെ കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ താത്താനെ കൂട്ടി ഇതാ അവിടുന്ന് ഇറങ്ങി. നല്ല മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കണ്. രണ്ട് ദോശ തിന്നാൻ പോകുന്നതിനുള്ള മേക്കപ്പ് അത്.
ഓ, പറയുന്ന ആളൊന്നും ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടില്ല.
ഞാൻ ഒന്നിട്ടിട്ടില്ല, ഒന്നിട്ടിട്ടില്ല.
രണ്ടാളെന്ന് രാവിലെ എണീറ്റ് നേരത്തെ ഇറങ്ങി എന്താന്നറിയാ, ഇന്നിപ്പോ പൊരയില് ചായ കട്ടിയൊന്നും ഉണ്ടാക്കണ്ട, ദോശയൊക്കെ പാർസല് മേടിച്ച് പോവാ.
ഉം,
സത്യം.
ആ ഇനി അതാണ് കാര്യം.
ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളൊന്നും ഉണ്ടാക്കണ്ട, വാങ്ങിയിട്ട് വരാറുണ്ട്.
ഉം, ഉം.
അപ്പൊ ഇത് നമ്മളെ സ്ഥലം എന്താ പറഞ്ഞ, മുണ്ടേരി ടൗണിന്ന് ലോട്ട്
ഒന്നുമില്ല, റൈറ്റ്.
മണിയങ്കോട്, കൽപ്പറ്റ മണിയങ്കോട്
കൽപ്പറ്റ മണിയങ്കോട്
ആണ് സ്ഥലം.
ദീപേഷ് ഹോട്ടലോ.
ഹോട്ടൽ.
അപ്പം
ചെറിയ എന്തോ.
ആ അതാണ് അതേ പറഞ്ഞ ഹോട്ടലല്ല, ഒരു എന്തോ ഒന്നും അറിയൂല. അവിടെ പോയിട്ട് നടന്നാ ഈ റോട്ടിൽ ഇങ്ങനെ പോവാ. ഇത് വയനാട്ടുകാർക്ക് അറിയുന്ന റോഡായിരിക്കും കേട്ടോ. എമിലി റോഡല്ലേ ഇത്?
എമ്മിലി റോഡ് എമ്മിലാണ്.
എമിലി ആനപ്പാലം, ആനപ്പാലം എമിലി റോഡ്, എമിലി മുണ്ടേരി ഒക്കെ പോണ റോഡ്
ആ എമിലി. ആ ആ അപ്പോൾ നമുക്കിനി അവിടെ എത്തട്ടെ, എത്തിയിട്ട് വീഡിയോ എടുക്കാം.
കാണാം.
ഗൈസ്, നമ്മൾ മണിയങ്കോട് എത്തിയിരിക്കുന്നു. നല്ല മഴയുണ്ട്, നല്ല മഴയല്ല, ചാറ്റൽ മഴ എങ്ങനെയുണ്ട്.
ചാറ്റൽ മഴ,
നല്ല ഇതിനെന്താ പറയല്, ഇനിയിപ്പൊ ഞാൻ പറഞ്ഞിട്ട് പ്രകൃതിയോ, തെങ്ങ്,
ആ കവുങ്ങ്.
തെങ്ങല്ല കവുങ്ങ്.
കവുങ്ങ്, സോറി,
റബ്ബേ,
ഏത് ആ തെങ്ങ്, തെങ്ങല്ല.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോണ്ടത്.
എന്താ ഭയങ്കര തെങ്ങ്.
ആ
അത് ഇന്ന് തിരിച്ചു
ഇതാണ് മണിയങ്കോട് കാഴ്ചകൾ.
അല്ല മണി
രാവിലെ മണിയങ്കോട്.
അതൊക്കെ
അതൊക്കെ ഒരു ഇത് പിന്നെ തറവാട് വീടാന്ന് തോന്നുന്നു.
ഒരു
പക്ഷെ ഇപ്പൊ ഉപയോഗമില്ലാന്ന് തോന്നുന്നില്ലേ?
ഒന്നും ഞമ്മക്കറിയില്ല.
തറവാട് വീട്.
അങ്ങനെ എന്തോ സംഭവമാണ്. എന്തായാലും അമ്പലമല്ല.
നല്ല രസമുണ്ട് എന്തായാലും, നല്ല പണ്ടത്തെ വീട്.
പണ്ടത്തെ പൈസക്കാര്
ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചോട്ട്. അപ്പൊ കുറച്ച് പേർ.
അങ്ങോട്ടേക്ക്.
എങ്ങോട്ട് നോക്കണ്ടേ?
അതല്ല, അതൊരു ഏരിയയാണ്.
ആ മൊത്തത്തിലൊരു ഏരിയ.
പക്ഷെ അതൊരു തറവാട്, അങ്ങനെ തറവാട് വീട് തന്നെ.
നല്ല രസമുണ്ട് അല്ലേ?
ആ കൂട്ടിട്ട്
പക്ഷെ പൂട്ടിയിട്ടിരിക്കുക. ഇവിടെ താമസമില്ല.
ഇതാ സമ്മതിക്ക വിളിക്കുന്നുണ്ട്. നിർത്തോക്ക് താത്ത.
ഹലോ.
ഓക്കെ പോവാം.
അല്ല, ഇവിടുന്ന് എടുത്തോ?
ഇതാ എടുത്തോണ്ടിരിക്കണ്ട.
ഉം.
നല്ല രസം ഇത് വീഡിയോയിലെ രസം, ഈ പച്ചപ്പ് ഇത്
ഏത്? ഉം.
നേരിട്ട് കണ്ടീനെ
നേരിട്ട് കാണുന്നതിനെക്കാട്ടി രസം.
പക്ഷെ രണ്ട് ഗേറ്റ് ഉണ്ട് കേട്ടോ.
അത് രാവിലെ ആയതുകൊണ്ടാണ്.
അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, ഇവിടെയും ഉണ്ട്.
ഓ അപ്പൊ മൊത്തം എനിക്കൊന്ന് ചിലപ്പോ ഒരു ഫാക്ടറി,
അതാണ് പക്ഷെ ഒറിജിനൽ എൻട്രൻസ്.
ആ, അതാണ് ഒറിജിനൽ എൻട്രൻസ്. ഇത് പിന്നെ
അങ്ങനല്ല, അത് ഈ പണ്ടത്തെ വീടുകൾ ഉണ്ടാവില്ലേ, അതിലിങ്ങനെ പലതുണ്ടാവുമല്ലോ.
പണ്ടത്തെ പൈസക്കാരാ.
ഈ അല്ല, പണ്ടത്തെ ഈ ജന്മികളുടെ വീടില്ലേ, അത് ഇങ്ങനെയാണ് ഉണ്ടാവുക.
അതങ്ങോട്ടുള്ളതാ ആ വഴി.
ഇങ്ങനെ കുറെ വേറെ ഇതിന് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ.
അല്ല നമ്മളിപ്പോ ഷോപ്പ് എവിടെയാ?
ഷോപ്പ് ഇതവിടെ
ആ അപ്പൊ നിങ്ങള്
ഇവിടെ അല്ലേ?
നമ്മുടെ തിരുവനന്തപുരം.
റൈറ്റ് എന്നല്ലേ പറഞ്ഞേത്ത?
അതല്ല, അവിടുന്ന് വന്ന്
നമ്മൾ അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് റൈറ്റ്.
ആ ആ ആ അപ്പൊ ഗൈസ്, നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് ഷോപ്പല്ല, ഒരു ചെറിയ മെസ്സ് കട.
റൈറ്റിക്ക്.
ഇന്ന് അവിടെ ഓരോ ദിവസം ഓരോ ഐറ്റംസ്, അങ്ങനെയല്ല കേട്ടോ, ഓരോ ദിവസം ഓരോ ഐറ്റംസ് അല്ലേ.
അതെ,
ഇന്ന്
ദോശയും ചമ്മന്തി.
ഇതാണ് നമ്മൾ വന്ന കട,
Hotel Deepesh.
Hotel Deepesh.
Okay.
Dosa എന്ന് പറഞ്ഞപ്പോ ചാടി പോന്ന കേട്ടോ. ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട പറഞ്ഞപ്പോ നമുക്ക് ഇട്ടിട്ട് വന്ന് കുടിച്ച് അടിപൊളി ഡ്രസ്സ്
വീട്ടിന്റെ
നല്ല അടിപൊളി ഡ്രസ്സും മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് വന്നിട്ട് വായിച്ചിരിപ്പിട്ടില്ല.
ഹവായി ചെരുപ്പിട്ടതുണ്ട് വീട്ടിൽ.
വീട്ടിന്റെ ഉള്ളിലിടുന്നത് അതങ്ങനെ ഇട്ട് പോകും.
അത് പണ്ട് ഇതുണ്ട്, എവിടെയോ പോവാണ് കേട്ടോ. താത്ത പോയി പോയി പകുതി എത്തിയപ്പോ ചെരുപ്പില്ല.
ആ ചെരുപ്പ് അല്ലല്ല, ആ പോയി പകുതി എത്തുമ്പോ ചെരുപ്പില്ല. അപ്പൊ എന്താ രാവിലെയാ പോകുന്നത്. അപ്പം റുവ ചെറുതാ, റുവനടുത്ത് നമ്മൾ കാറിൽ കിടത്തുമല്ലോ ബാക്കിൽ. ഇങ്ങനെ കിടത്തിയപ്പോ കിടത്താൻ കയറിയപ്പോ ചെരുപ്പ് ഇങ്ങനെ അഴിച്ചിട്ടിട്ട് കയറി.
നമ്മള് വീട്ടില് കേറ
അത് വീട്ടിലൊക്കെ കയറുന്ന ഓർമ്മയില് കാറിൽ കയറിയപ്പോ കിടത്താൻ ചെരുപ്പ് അഴിച്ചിട്ട് കയറി.
പകുതി എത്തിയപ്പോ ചെരുപ്പില്ല.
ഞാനും അവിടെ കിടന്നു റുവന്റെ കൂടെ ബാക്കില്.
കാറില്
കാരണം രാവിലെ ആയതുകൊണ്ട് യാത്രയല്ലേ, അവിടെ കിടന്നു. കുറച്ചകത്തി ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോ നോക്കുമ്പോ ചെരുപ്പ്.
അപ്പൊ ഉമ്മച്ചിനോട് പറഞ്ഞപ്പോ ഉമ്മച്ചി പോയി നോക്കുമ്പോണ്ട് കാറ് കയറി അടുത്ത് അവിടെ നല്ല വൃത്തിയിൽ ഇങ്ങനെ രണ്ട് ചെരുപ്പ് ഇങ്ങനെ അയച്ചിട്ട്. എന്താ ചെയ്യാ?
അതേപോലെ ഇപ്പൊ
അത് പിടി, മൈക്കുടി.
നമ്മ കയറി നോക്കാല്ലേ.
ആ
ആയിണ്ടാവല്ലേ. ഓ
ലോറി വരുന്നുണ്ട്. ഇതെന്തൊരു ഒന്നിച്ചൊരു ലോറി വരുത്ത് അല്ലേ?
പാറനാകുമ്പോ എടുക്കുമായിരിക്കും.
ഇതാണ് ഗൈസ് ദീപേഷ് ഹോട്ടൽ. ഇത് നമ്മളെ ദീപേഷ് ഹോട്ടൽ
ഹോട്ടൽ ദീപേഷ്. വാ
ഫോട്ടോ എടുത്തു തരണേ.
വാ.
ഉമ്മ നോക്കിയോ നോക്കിയോ നോക്കിയോ, എന്റെ കൂടെ ആള് വരുന്നുണ്ട്.
എന്താ ചാവി വേണോ? ഇവിടെ ഓ വാ, ഇവിടെ ഇരിക്കാം.
കോടിയടിച്ച ഒരു ശീലല്ലേ.
നിങ്ങൾ അവിടെ ഇരുന്നു.
അപ്പൊ കോടിയടിച്ച് മൂപ്പർക്ക് ടിക്കറ്റ് എടുത്ത് എനിക്കെന്താ പേര്?
ഇതെന്താ എൻ്റെ അടുത്തുണ്ട്.
ഉണ്ടോ?
ആ
വേറുണ്ടോ?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ മണിയങ്കോട് ഹോട്ടൽ ദീപേഷ്. എന്താണ് ആ സമ്മതക്കാരൻ്റെ പേര്. പിന്നെ എന്താ പറയുക, ആ ചായ എടുത്തോളേ, 3 ചായയും ആ ലൈറ്റ് ചായ മതി.
ചായ എടുക്കണോ? ലൈറ്റ് ചായ മൂന്നെണ്ണം.
ആ
ആ നമ്പറൊക്കെ എനിക്കറിയാം.
പിന്നെ അല്ല, ഇപ്പൊ ദോശ തരില്ലേ? ദോശ തരൂലേ? ഇനി വരും.
ഓ
അവിടെ നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ
ഓ, അടിപൊളി വ്യൂ ആണല്ലോ.
രസമുണ്ടല്ലേ?
ഇതാണ് ദോശ.
ഇത് എത്ര വർഷമായി ഇവിടെ?
ഇതോ? 40 വർഷമായി.
40 വർഷമായോ?
അച്ഛൻ തുടങ്ങി.
അച്ഛൻ തുടങ്ങി. ആരെ പേര് ദീപേഷ് എന്നുള്ളത്? ആ, ഞാൻ പറഞ്ഞില്ലേ മോന്റെ പേരായിരിക്കും ദീപേഷ്. ഇത് എന്താ പറയാ, ദോശയും ചട്നിയും മാത്രം.
ആ.
എത്ര രൂപ ദോശക്ക് വരുന്നത്?
10 രൂപ.
10 റുപ്യ. ഒരു ദോശക്ക് 10 റുപ്യ.
ആ.
രാവിലെ ദോശയും.
എത്ര മണി മുതലാ
ഇതോ? ഇത് ഇപ്പൊ തുടങ്ങും.
ഇപ്പൊ തുടങ്ങിയ? എത്ര മണി വരെ ഉണ്ടാവും?
ഒരു 8:30.
8:30 വരെ. അത് കഴിഞ്ഞാൽ
കഴിഞ്ഞ പിന്നെ പൊറോട്ട.
പൊറോട്ട. ദോശ രാവിലെ 6:30 തൊട്ടിട്ട്
ആ, ദോശ കിട്ടും.
ദോശ പുട്ട് അങ്ങനെ അല്ലേ?
എല്ലാം ഉണ്ട്. ഉച്ചക്കുള്ള ഫുഡും ഒക്കെ അല്ലേ?
ഓ, എല്ലാം ഉണ്ട്.
നിങ്ങളോട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ബാക്ക്ഗ്രൗണ്ട് രസം.
അടിപൊളിയാണ് ഗൈസ്.
ഭയങ്കര രസം.
ഇപ്പൊ തിരക്കിലാണ്
ചുടുന്ന ചേട്ടൻ്റെ പേരാണ് ദീപേഷ്.
അതാണ് ഹോട്ടലിൻ്റെ പേര്.
അച്ഛൻ 10-40 വർഷമായി കട.
ഇവിടെ മോർണിംഗ്.
ഈ ദോശ എന്ന് പറയുന്നത്
ആ
ഓ,
എടുത്തു 6:30 മുതൽ പിന്നെ 8:30 വരെയാണ് ദോശ. ഒന്നിലെ ദോശയും ചട്ടിനിയും, അല്ലെങ്കിൽ ദോശയും സാമ്പാറും. പിന്നെ
അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചഭക്ഷണവും ഇതൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ദോശ കിട്ടണമെങ്കിൽ രാവിലെ വരണം.
ഒരു 8:30 വരെ ദോശ ചുടുന്നൊക്കെ കണ്ടല്ലോ, നമുക്കൊരു വൈബ് എന്താ പറയുക.
അതെ, മോർണിംഗ് രാവിലെ നല്ല അടിപൊളി
ആ
6:30 ആ
ദോശ.
ആ ആ 6:30.
ടൈമിൽ തന്നെ. ഇപ്പൊ സമയം 6:30 അല്ലേ?
ഇപ്പം ഞാൻ ഭക്ഷണം കിട്ടിയിട്ടില്ല രാവിലെ തന്നെ. ആ ആ
6:30 അല്ലേ?
ആ, അതാണ്.
ആ അപ്പോൾ എന്താ പറയുക, ദോശ ഇന്ന് ദോശയും ചട്നിയാട്ടോ.
ദോശ കഴിക്കാം.
ഓക്കെ.
ഞങ്ങൾ ദോശ തിന്നും ചെയ്യും, പാർസലും വാങ്ങും. കുട്ടികൾക്ക് സ്കൂൾക്ക് വരെ കൊടുത്തു വിടണം. പോരെ, അടുക്കള തുറന്നിട്ടില്ലെന്ന്. അപ്പോൾ നല്ല എന്താ പറയുക, നമുക്കൊരു നല്ല സെറ്റപ്പാട്ടോ ഈ രാവിലെ. ഓക്കെ, നമ്മുടെ ദോശ ഭയങ്കര വെളിച്ചം. ഇതാണ് നമ്മുടെ ദോശ. ദോശ ആ ചട്നീൻ്റെ നല്ല മണം.
ആ ഓരോരുത്തർക്കുണ്ട് കേട്ടോ.
എല്ലാവർക്കും
ആ ചായ.
പറഞ്ഞു.
ഉണ്ടല്ലേ?
ചൂട്.
പതുക്കെ വെറുതെ ഉണ്ടാക്കി കിട്ടിയതല്ലേ വെച്ച്.
കൈ പൊള്ളി പോയത്.
ഉം.
അപ്പോഴും കേട്ടോ.
ചട്നി.
ഇല്ല, ചമ്മന്തി.
ഈ ഒരു ദോശ കിട്ടും. അപ്പോൾ ഗൈസ് എന്താണ്, എല്ലാവരും വന്ന് ട്രൈ ചെയ്യുന്നില്ല. നമുക്കൊരു എന്താ പറയുക, ഇത്ര നേരത്തെ വന്ന് ഒരു ഒരു ആ ഒരു
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വ്യൂവേഴ്സെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
സാധാരണ നമ്മൾ വലിയ വലിയ ഹോട്ടലിൽ പോയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്, വലിയ വലിയ ഹോട്ടലിൽ ഉദ്ദേശിച്ചത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, പല
ഇത്
പക്ഷെ ഇത് നല്ല
ഐറ്റംസ്
നാടൻ, നമ്മളെ നാട്ടിലെ നാട്ടിൻ
രസമുണ്ട്. അത് ആ ഒരു നാടൻ രുചിയുണ്ട് അല്ലേ?
നാടൻ.
പുറത്തെ കറക്റ്റ് നാട്ടിൻ പുറത്തെ
ഒരു
കറക്റ്റ് ഈ ചട്നി നല്ല നാടൻ.
ഇതാണ്. ആ സ്മെല്ല് വരെ വന്നു കറക്റ്റ്, സത്യം സീരിയസ് ആയിട്ട്
ഉം.
സ്മെല്ല് വന്നു.
സ്മെല്ല് വന്നു.
എൻ്റെ വായിൽ വെള്ളം ഇറങ്ങി.
ആ ഒരു
അപ്പം നമ്മൾ തിന്നട്ടെ. ഓക്കെ.
പറയും, എങ്ങനെയുണ്ടായിരുന്നു?
കഴിഞ്ഞു. അപ്പോൾ ഗൈസ് ദോശ കഴിച്ചു. പൊതുവേ രാവിലെ കഴിക്കാറില്ല.
ആ രാവിലെ എനിക്കും കഴിച്ചാൽ പോകില്ല.
പക്ഷെ നല്ല ദോശ, നല്ല ചട്നി, സാമ്പാറും ചട്നിയും എന്നും ഉണ്ടാവലുണ്ട്.
നല്ല അടിപൊളി.
ഉം.
ഇന്നില്ല, കാരണം ഇന്ന് ഇവിടുത്തെ ചേച്ചി ലീവായതുകൊണ്ട് സാമ്പാറില്ല.
സാമ്പാറില്ല,
പക്ഷെ ചട്നി തന്നെ
ചട്നി
സാമ്പാർ വേണ്ട,
മതി.
ഉണ്ടാവും, ചട്നി ധാരാളം.
ചട്നി തന്നെ ധാരാളം.
നല്ല ചട്നി.
8:30 വരെയാണ് ദോശ. അത് കഴിഞ്ഞാൽ പൊറോട്ട, അങ്ങനെയൊക്കെ.
പിന്നെ നോർമൽ പൊറോട്ട.
പക്ഷെ നമ്മൾ എനിക്കൊന്നെ പണ്ടൊക്കെയാണ് ഇങ്ങനത്തെ കടയിൽ പോയിട്ടുള്ളത്.
ആ അത് ആ പത്രം വായന,
പത്രം, റേഡിയോ, ലോട്ടറി നോക്ക്.
ലോട്ട് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇത് നോക്കിയിട്ട്.
അവിടെ കുറേ സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. മുറുക്ക്, ബന്ന്, പണ്ടത്തെ.
അതെ, പണ്ടത്തെ ചില്ലുകൂട്
അപ്പം നമ്മൾ മൊത്തം 20 ദോശ പാർസൽ പറഞ്ഞിട്ടുണ്ട്
വീട്ടിലേക്ക്.
ഉം.
വീട്ടിലേക്ക്, കുട്ടികൾക്ക് കൊടുത്തു വിടാൻ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം എന്താ പറയുക, 10 റുപ്യക്ക് ഒക്കെ പറയുമ്പോൾ ഭയങ്കര വർത്താണ്. നല്ല വലിയ ദോശയും. അപ്പം എല്ലാവരും പറയും എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എല്ലായിടത്തും കാര്യം എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞത്. അപ്പോൾ പിന്നെ കയ്യൊക്കെ കഴുകാം, കുറച്ച് ഷോർട്സൊക്കെ വീട്ടിലെടുക്കണം. അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിക്കി. എനിക്കിത് വേണം, ഇത് പണ്ടത്തെ മിച്ചർ മുട്ടായി.
ഏതാണ്?
പണ്ടൊക്കെ ഇതൊക്കെ ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഈ മുട്ടായി അറിയില്ല കേട്ടോ.
കുറേ സാധനമുണ്ട്. ഇതൊക്കെ രാവിലെ ചായക്ക് കുടിക്കുന്ന കേക്ക്,
Kinder Joy, Munch, KitKat, Galaxy,
cake, നമ്മളെ വെട്ട് cake, വെട്ട് കേക്ക്.
മറ്റേ സാധനം
വെട്ട് കേക്ക്, അത് പിസ്ത ബിസ്ക്കറ്റ്, അത് എനിക്കറിയില്ല കേട്ടോ.
പണ്ട് വെട്ട് കേക്ക് തന്നെ ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റ്,
അത് പുതിയതാ, അത് പുതിയ ഐറ്റം.
അതെന്താണ്?
പിസ്ത ബിസ്ക്കറ്റ് പുതിയതല്ലേ?
അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇതൊക്കെ
ഇതാ നിങ്ങളെ
പണ്ട് മറ്റേ റൗണ്ടിലൊരു ബിസ്ക്കറ്റ് ആയിരുന്നു.
ആ ഇതുണ്ട് ഇതുണ്ട് കേട്ടോ.
മുറുക്ക് മുറുക്ക്. ഇതെന്താ? എള്ളുണ്ടേ?
എള്ള്, ആ എള്ളുണ്ട.
ആ, അതറിയില്ല.
ആ
അതന്നെ അതന്നെ.
എള്ളുണ്ട കറക്റ്റല്ലേ?
ആ എള്ളുണ്ട.
ആ ആ എള്ളുണ്ട.
ഉണ്ട്. അതാ മുറുക്ക് മുറുക്ക്.
മുറുക്ക്
നുറുക്കാണോ മുറുക്കാണോ?
നുറുക്ക്.
മുറുക്ക്.
മുറുക്കല്ല, നുറുക്ക്
മുറുക്ക മുറുക്ക്.
നുറുക്ക് നുറുക്ക്
മുറുക്ക്. നിങ്ങളതിലെന്താ? മുറുക്കല്ലേ?
ഞാനും
നുറുക്ക്.
മുറുക്ക്. ഗൈസ്, നിങ്ങളിതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, അത് മുറുക്കാണോ നുറുക്കാണോ?
മുറുക്കാണത്.
നുറുക്ക് എന്ന് വെച്ചാൽ നുറുക്ക് എന്താ? ചെറിയ ചെറിയ പൊടി ഐറ്റംസിനാണ് നുറുക്ക്. നുറുക്ക് ഗോതമ്പ് എന്നൊക്കെ പറയില്ലേ, ഇത് മുറുക്കാണ്.
അതിനെ നുറുക്ക് എന്നല്ലേ പറയാ?
അപ്പൊ ഇത് മുറുക്ക് വരുമ്പോ
മുറുക്ക് എന്നല്ലേ പറയാ, നുറുക്കല്ലേ?
നമുക്ക് മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കാം, ഇത് നുറുക്കാണോ മുറുക്കാണോ എന്നുള്ളത്. ബില്ല് വേണം. ബജറൊന്നൊന്ന്. അപ്പൊ ഗൈസ്, നമ്മൾ ബില്ലാക്കട്ടെ. ഇത് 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 രണ്ടെണ്ണം രസം
ഇത് രണ്ടെണ്ണം മാറി കൊടുക്ക്, ആൾക്കാർ കേട്ടെ.
വരട്ടെ.
ഇത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. അപ്പൊ എത്രയായി?
ഇതാ വാങ്ങ്.
ഇതാ ഒന്നും കൂടി എടുക്കണം, മൂന്നെണ്ണം എടുക്കണം.
ആ മൂന്നെണ്ണം എടുത്തോ. ഇതാ അത് തേങ്ങ മിഠായി വേണോ?
അത് തേങ്ങ മുട്ടായി.
രസം ഈ തിന്നോ?
അതൊക്കെ ന്യൂസിലാൻഡ് മുട്ടായി വേണോ? മൈസൂർ പാക്ക് വേണോ? അപ്പോൾ
അത് പറഞ്ഞോ ആ പത്തിരി.
ആ പറഞ്ഞ 10 രൂപ വെച്ചിരിക്കണം. അപ്പോൾ ഗൈസ്, ഇതാണ് ഷോപ്പ് കേട്ടോ.
ആ, ഇതെടുത്തോളേ.
ആ മൂപ്പരുടെ
ഇതിൻ്റെ പുറം കാണിച്ചത് എന്താ വൈബ്. ഇതാണ് മണിയങ്കോടാണ് കേട്ടോ സ്ഥലം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്
ദീപേഷ് ഹോട്ടൽ. ആ എടുത്തില്ലേ? വെച്ചോ. പോകുമ്പോൾ തിന്നോ. ക്യാമറ ഓഫാക്കിയതിന് ശേഷം തിന്നോ. അല്ല ക്യാമറയിൽ കറുമുറും കറുമുറും.
ക്യാമറയിൽ തിന്നൂല.
ഗൈസ്. മുറുക്ക് എന്നല്ലാണ് പറയാ, അരിമുറുക്ക്.
മുറുക്കാണ് മുറുക്ക്.
ഇതാകണം.
അതന്നെ അരി മുറുക്ക്.
ഞാൻ എൻ്റെത് ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു.
മുറുക്ക. ആ മുറുക്ക്.
എത്ര
310.
ചില്ലറല്ല.
ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ ഇടട്ടെന്നാ.
ഗൂഗിൾ പേ ചെയ്യാം.
ചില്ലറല്ലേ?
ചില്ലറ ചില്ലറ നമ്മൾ രാവിലെ തന്നെ നല്ല വെക്കല്ലേ.
ഗൂഗിൾ പേ വന്നതിൻ്റെ ശേഷം എല്ലാ
അപ്പൊ ഗൈസ്, 7 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ചായയോടെ കഴിഞ്ഞു. 26 ദോശയാണ്. ബാബു ബാബു ബാബു,
ഒന്നും കാട്ടില്ല.
എനിക്ക് പേടിയാ. പോയി തുറക്ക് ജാഫ. ജാഫ വണ്ടി തുറക്ക്.
ഞാൻ മുട്ടായി കൊടുക്കാൻ നിൽക്കുകയാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് ഇനി പോവുകയാണ്. ഇനി പോയിട്ട് വേണം കുട്ടികളെ കുളിപ്പിച്ച് മാറ്റി സ്കൂളിൽ പറഞ്ഞൊക്കെ വേണ്ടി നടക്കുക രാവിലെ തന്നെ.
ആ, സ്കൂളിലേക്ക് വിടാന്.
അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതേത് മലയാളം ജാഫർ പറഞ്ഞേ?
മണിക്കുന്നുമല.
ഇത് മണിക്കൊന്നുമില്ലേ?
അതാണ് മണിക്കുന്ന് മല എന്ന് ജാഫർക്ക് പറയണോ, എനിക്കറിയില്ല കേട്ടോ.
ഇനി ഇതുപോലെ ഒരു ദിവസം നമുക്ക് മയിലാടിപ്പാറ കയറണം.
മയിലാടിപ്പാറ. ആ, രാവിലെ പറ്റൂല.
രാവിലെ അത്ര രാവിലെ പറ്റും?
ഈ പറഞ്ഞത് ഉറക്കം എന്നെ കൊണ്ട് വയ്യ. അപ്പം അപ്പൊ ഗൈസ്, ബൈ ബൈ പറ.
അത്ര രാവിലെ പറ്റൂല.
Bye bye.
By.